ചെയ്യും കേട്ടോ. നാനൂറ്റി നാൽപ്പത്തി അഞ്ചായിട്ടുണ്ട് ഗൈസ്. ഒരു അഞ്ച് കൂട്ടും കൂടെ കൊടുത്താൽ മതിയേ. അഞ്ചും കൂടെ കൊടുത്താൽ നാനൂറ്റി അമ്പതാവും. ആഡിസ് ധന്യ കൂട്ടാക്കി എന്ന് പറയുന്നത്, രാഖി എന്ന് പറയുന്നത്, നെവൻ പിഞ്ചൈമ സന്തോഷ് ഏട്ടൻ എന്ന് പറയുന്നുണ്ട്, ധന്യ my blog കൂട്ടാക്കി കമന്റ് നോക്കി വരണേ എന്ന് പറയുന്നുണ്ട്, it's me sub done എന്ന് പറയുന്നുണ്ട്, ഇക്ക വിഷമിക്കണ്ട എന്ന് പറയുന്നുണ്ട്. ഏഹ് അതല്ലേ ആഷിഖ്, ഞാൻ മുകളിൽ നോക്കി ആളില്ലെങ്കിൽ മെസ്സേജ് മുക്കുന്നേ, നമ്മൾ ഏഹ് പൊട്ടനെ പോലെ വായിക്കണം, ഞാൻ അങ്ങനെ വായിക്കില്ല എന്ന് പറയുന്നുണ്ട്. അതെ, ഏഹ് അല്ല പൊന്നു, അങ്ങനല്ല. നമ്മൾ എനിക്കൊരു വിശ്വാസമുണ്ട്, എന്താ അറിയോ, നമ്മൾ അവിടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് വന്ന മിനിമം ഒരു അഞ്ച് കൂട്ടെങ്കിലും ഞാൻ കൊടുത്തിട്ടേ വിടാറുള്ളൂ. അതായത് ഇവിടെ പിൻ ചെയ്ത് വെച്ചിട്ട് അഞ്ചെണ്ണം, അല്ലെങ്കിൽ ആര്യനോ ഷാക്കിറോ അല്ലെങ്കിൽ റോസോ ആരെങ്കിലും വിളിച്ചിട്ടെങ്കിലും ഞാൻ അഞ്ച് കൂട്ട് ഇവർക്ക് കൊടുപ്പിക്കാറുണ്ട്. ഈ വരുന്നവർക്ക് എല്ലാവർക്കും. ആരെങ്കിലും പറയട്ടെ ഒന്നും കിട്ടാണ്ട് പോയിട്ടുണ്ടെന്ന്, നമ്മളെ കൂട്ടത്തിലുള്ള ആരും പറയല്ലേ കേട്ടോ. ഏഹ് റോസോ രാഖിയോ പൊന്നുവോ അങ്ങനെ ആരും പറയല്ലേ. ഔട്ട്സൈഡേഴ്സിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആരെങ്കിലും പറയട്ടെ നമ്മുടെ കൂട്ടത്തിലുള്ള, അതുപോലെ പ്രാവ്, ദളപതി ഇവരൊന്നും പറയില്ലേ, ആര്യൻ ഇവരൊന്നല്ല, പുറത്തുള്ളവർ ആരെങ്കിലും പറയട്ടെ, ആരെങ്കിലും ഒരു സബെങ്കിലും വാങ്ങിക്കാതെ ഇവിടെ നിന്ന് ഒരു ദിവസം പോയിട്ടുണ്ടെന്ന് ആരെങ്കിലും എന്ന് പറയട്ടെ. ഇല്ല, അങ്ങനെ ഇല്ല, ഞാൻ കൊടുത്തിട്ടുണ്ട്, എനിക്ക് ഉറപ്പാണ്. ഇതിനു വേണ്ടി ഓടുന്ന ആര്യ ആര്യനെ നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ആര്യൻ ഇവിടെ കാണാത്തോണ്ട് ആര്യൻ ഇല്ല എന്നാണോ? ആര്യൻ ഉണ്ട്, ആര്യനാണ് ഈ ബാക്കിൽ നിന്ന് വർക്ക് ചെയ്യുന്നത്. അല്ലാണ്ട് ഈ അല്ലാണ്ട് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് സബ് കയറുന്നതെന്ന് ആലോചിച്ച് നോക്കിയാണ്. അമ്പത്തി മൂന്ന് സബ് ഷേണാസിന് ഇത്ര പെട്ടെന്ന് കയറണമെങ്കിൽ ആരാ? ഇവര് വർക്ക് ചെയ്യുന്നതാ, റോസ് വർക്ക് ചെയ്യുന്നതാ, പിന്നെ ആരാ ഈ വർക്ക് ചെയ്യുന്നത്? അതുകൊണ്ടാണ് ആര്യനെ എൻ്റെ ലൈവിൽ പോലും എൻട്രി ചെയ്യാൻ പറ്റാത്തതിന്റെ കാരണം അവൻ വർക്ക് ചെയ്യുന്നുണ്ടാ. ആ, ആശിഖാന്റെ പൊന്നു നീ തന്നെ പൊന്നു എന്ന് പറയുന്നുണ്ട്. കണ്ടോ ഗംഗ പോയിട്ടില്ല, ഈ പാവം ഇവിടെ ഉണ്ടെന്ന് ബോബി അശ്വതി എന്ന് പറയുന്നുണ്ട്. രുദ്രൻ പൊന്നു ശാലു ഏഴ് കൂട്ട് സെറ്റ് എന്ന് പറയുന്നുണ്ട്. Thank you അളിയ, thank you, thank you so much അളിയ, thank you, thank you so much, thank you so much, thank you. നാനൂറ്റി നാൽപ്പത്തി അഞ്ചായിട്ടുണ്ട്. ഒരു അഞ്ച് കൂട്ടും കൂടെ അഞ്ചെണ്ണം കൂടി കയറി കഴിഞ്ഞാൽ നാനൂറ്റി അമ്പതായി. ബോബി ഇക്ക എന്ന് പറയും, my blog എന്ന് പറയും, രാഖി my blog തിരിച്ചു വരണേ പ്രാവേ മിന്നു സ്റ്റാൻ വരെ കേട്ടോ എന്ന് പറയുന്നുണ്ട്. എനിക്ക് നോക്കിയേ എന്ന് പറയുന്നുണ്ട് അച്ചു. ഹായ് my blog എന്ന് പറയുന്നത് മിന്നു എന്ന് പറയുന്നത് my blog എന്ന് പറയുന്നത് ഷനാസ് വിനോദ് ചേട്ടാ രുദ്രൻ കൂട്ടാക്കുമോ കമന്റ് ഇട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഏ, ബോബി എൻ്റെ ആശിക്കേ ഏ, അളിയൻ്റെ തൊണ്ട പൊട്ടി എന്ന് പറയുന്നുണ്ട് ബോബി. അളിയ ആഷിഖ് ബ്രോ എന്ന് വിളിക്കുന്നത് നമ്മുടെ ദളപതി. ദളപതി ഹാറ്റ്സ് ഓഫ് you അളിയ, വന്ന് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അത് പ്രാവിനോട് രുദ്രനോട് ഇവരല്ല, ഇവർക്കൊന്നും ഒന്നും വേണ്ട, ആക്ച്വലി ഒന്നും വേണ്ട. ഇവരെന്താ ചെയ്യുന്നതെന്നറിയോ? നിങ്ങൾക്ക് അങ്ങോട്ട് തരുക, അങ്ങോട്ട് ചെയ്യുന്ന അത്ര പോലും നിങ്ങൾക്ക് ഈ കൂട്ട് വാങ്ങിക്കുന്ന ഒരാൾക്ക് പോലും ഇല്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, അത്ര പോലും ഇല്ലല്ലോ.
My blog Aryan ഇരുന്നൂറ്റമ്പത് സബുള്ള പാവം ഞാൻ എല്ലാ ലൈവിലും പോകുന്നു ഞാൻ. ധന്യ എന്ന് പറഞ്ഞിട്ട് നോക്കുന്നത്. രാഖി ആര്യൻ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ അങ്ങോട്ട് എന്ന് പറയുന്നുണ്ട്. രുദ്ര അളിയ പോവാണോ? അളിയ ബൈ ബൈ അളിയ, thank you so much. വന്ന് സപ്പോർട്ട് ചെയ്തതിൽ ഒത്തിരി സന്തോഷം. ഇപ്പൊ അവിടെ ഗുഡ് നൈറ്റ് ആണോ? എൻ ഫുഡ് ആയി, എൻ ഫുഡ് വന്നിട്ടുണ്ട്. എൻ ഫുഡ് വന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. Thank you, thank you so much. N food എല്ലാവരും എൻ ഫുഡിനെ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കൂട്ടാക്കണം കേട്ടോ. കൂട്ടാക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എൻ ഫുഡിനെ കൂട്ടാക്കുക. അതുപോലെ തന്നെ ഈ പൊന്നു, പൊന്നുവിന് അഞ്ച് നാനൂറ്റി നാൽപ്പത്തി ഏഴായിട്ടുണ്ട് പൊന്നു. ഒരു മൂന്ന് കൂട്ടും കൂടി കൊടുത്തു കഴിഞ്ഞാൽ, ഒരു മൂന്നെണ്ണം കൂടി കൊടുത്തു കഴിഞ്ഞാൽ നാനൂറ്റി അമ്പതാവും. അശ്വതി രാഖി എന്ന് പറയുന്ന ഫാരിസ് പിൻ ചെയ്യുമോ ചോദിക്കുന്നുണ്ട്. തീർച്ചയായും പിൻ ചെയ്യും കേട്ടോ. അശ്വതി my blog എന്ന് പറയുന്ന ആര്യൻ റോസ് എന്ന് പറയുന്ന രാഖി അശ്വതി എന്ന് പറയുന്നുണ്ട്. അതേ ആശയ്ക്ക് എല്ലാവരും കൈവിട്ട് തുടങ്ങി, ഏർ കുറച്ചുകൂടെ നോക്കും എന്നിട്ട് live ഉപേക്ഷിക്കും എന്ന് പറയുന്നുണ്ട്. പൊന്നു, പൊന്നു അങ്ങനല്ല, ഞാൻ പറയട്ടെ, എന്തിനാ ഉപേക്ഷിക്കുന്നത് പൊന്നു? നമ്മളെന്തിനാ ഉപേക്ഷിക്കുന്നത്? നിങ്ങൾ ബിൽഡ് ചെയ്തവരാണ്, നിങ്ങളാണ് എന്നെയും ബിൽഡ് ചെയ്തത്. ഞാൻ പൊന്നുവിന്റെ ഇതിനകത്താണ് വന്നത്, ഞാൻ ധന്യയുടെ അടുത്താണ് വന്നത്. നിങ്ങളാണ് എന്നെ ബിൽഡ് ചെയ്തത്, നിങ്ങളാണ് എന്നെ എനിക്ക് ഈ ഈ ഇത് എങ്ങനെയാണ് ചെയ്യണം എന്ന് പഠിപ്പിച്ചു തന്നത് നിങ്ങളാണ്. നിങ്ങളെന്തിനു നിർത്തണം? നിങ്ങൾ നിർത്തേണ്ട ആവശ്യം എന്താ? നിങ്ങളെന്തിനാ നിർത്തുന്നേ? ഈ live പുതിയതായിട്ട് live ചെയ്യുന്നവരെല്ലാം ഇത് ഏഹ്, ഇങ്ങനെയുള്ള സംഭവം പറയുക. അതായത് ഏഹ്, നിങ്ങളെ സമയത്ത് നിങ്ങളൊരു ഓൺ സമയം ഉണ്ടാവും, നിങ്ങളൊരു ഒരു ഇതുണ്ടാവും. അവിടെ നിന്നൊക്കെ നിങ്ങൾ നിങ്ങളെ ആൾക്കാരെ പിടിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഏഹ്, എന്താണ് ചെയ്യാനുള്ളത് നിങ്ങളത് ചെയ്യുക. എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നില്ല? ഞാൻ പോകുന്ന സമയത്ത് മിന്നൂസ്, ഈ മിന്നൂസ് മിന്നൂസ് മിന്നൂസിന്റെ ചാനൽ നിങ്ങളൊന്ന് നോക്കണം. മിന്നൂസിന്റെ ചാനൽ ഞാൻ പോകുന്ന സമയത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മിന്നൂസിന്റെ ചാനൽ ഞാൻ പോകുന്ന സമയത്ത് one K two K views ഉണ്ടായിരുന്ന ചാനലാണ്. വ്യൂസ്, വാച്ച് അവേഴ്സ് അല്ല ഞാൻ പറയുന്നത്, വ്യൂസ്. വൺ കെ വ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് എനിക്കറിയാം. എത്ര.